അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെയാക്കി നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവുമുള്ള നല്ല ഒരു കുടുംബജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യമക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഇന്ന് പരിശുദ്ധമായ റമളാൻ മാസത്തിലാണ് ഉള്ളത്. എന്നാൽ പരിശുദ്ധമായ റമളാൻ മാസത്തെക്കുറിച്ചും ആ മാസത്തിന്റെ മഹത്വങ്ങളെക്കുറിച്ചും ആ മാസത്തിൽ അമൽ ചെയ്താൽ കിട്ടുന്ന വലിയ പ്രതിഫലത്തെക്കുറിച്ചും ധാരാളം ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. പരിശുദ്ധമായ റമളാൻ മാസം വരുമ്പോൾ ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെയും മനസ്സിൽ എന്തോ ഒരു പവിത്രത തുളുമ്പി നിൽക്കും. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അള്ളാഹുവിന്റെ കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ അവന്റെ അടിമയിലേക്ക് ചൊരിഞ്ഞു കൊടുക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു തആല ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിൽ സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും പവിത്രത തുളുമ്പി നിൽക്കുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ മാസത്തിൽ ധാരാളം ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കണം. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഉറപ്പായിട്ടും നമുക്കത് നിറവേറ്റിത്തരുന്ന നല്ല ഒരു മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. പ്രത്യേകിച്ച് ഈ റമളാൻ മാസത്തിലെ ഈ ആദ്യത്തെ 10 ദിവസം, അതായത് റമളാൻ മാസത്തിലെ ഈ ആദ്യത്തെ 10-ൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ അടിമക്ക് കാരുണ്യം ചെയ്യുന്ന അത്ര കാരുണ്യം ചെയ്യുന്ന ഒരു മറ്റൊരു ദിവസമില്ല എന്ന് നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അത്രക്കും വലിയ രീതിയിൽ അള്ളാഹു അവന്റെ അടിമകൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു ദിവസങ്ങളാണ് പരിശുദ്ധമായ റമളാൻ മാസത്തിലെ ഈ ആദ്യത്തെ 10. ഇത് ഞാൻ പറയുകയില്ല, ഇത് എന്റെ ഇഷ്ടത്തിന് പറയുകയല്ല, ഇത് നമ്മുടെ നബി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരും ഈ റമളാൻ മാസത്തിലെ റഹ്മത്തിന്റെ പത്തായ ഈ ആദ്യത്തെ 10 ആരും പാഴാക്കി കളയരുത്. പ്രിയപ്പെട്ടവരെ, നാമൊക്കെയും ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ എന്നും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിൽ ഒരു സമയത്തും മനസ്സമാധാനം കിട്ടാതെ ജീവിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. അത് ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം, മക്കളുടെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം, കുടുംബത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം, സമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം. അങ്ങനെ തുടങ്ങിയ പല മേഖലകളിലും ആളുകൾ ഇന്ന് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരാണ്. എന്നാൽ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു രക്ഷ ലഭിച്ച് ജീവിതത്തിൽ നല്ല ഐശ്വര്യവും സന്തോഷവും സമാധാനവും നല്ല ബറക്കത്തുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കാൻ പറ്റിയ നല്ല ഒരു സമയമാണ്, നല്ല ഒരു ദിവസങ്ങളാണ് പരിശുദ്ധമായ റമദാൻ മാസത്തിലെ ആദ്യത്തെ 10. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല ആത്മാർത്ഥതയോടുകൂടി രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം അള്ളാഹുവിലേക്ക് അങ്ങ് ഏൽപ്പിക്കുക. അള്ളാഹുവേ, എൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമെല്ലാം നീ അറിയുന്നവനാണ്, നീ കാണുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസത്തിനും പരിഹാരമാർഗം നിനക്ക് മാത്രമേ നൽകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. നീ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെയാക്കി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റിത്തന്ന് നല്ല ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നീ നൽകണേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിലെ റഹ്മത്തിൻ്റെ പത്തായ ആദ്യത്തെ പത്തിൽ നിങ്ങൾ ദുആ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ദുആ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ധാരാളമായിട്ടും അധികരിപ്പിക്കേണ്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഈ ദുആ നിങ്ങൾ ധാരാളമായിട്ടും അധികരിപ്പിക്കണം. നമുക്കറിയാം, ഇന്ന് ധാരാളം ആളുകളുടെയും മനസ്സിന് വലിയ രീതിയിൽ നീറൽ അനുഭവപ്പെടുന്നത് രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടുമാണ്. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് സന്തോഷവും സമാധാനവും. എന്നാൽ ഒരു മനുഷ്യൻ്റെ സന്തോഷവും സമാധാനവും ഉറക്കവും നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് കടം എന്നുള്ളത്. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ സമ്പത്ത് പ്രധാന ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഭക്ഷണത്തിനായാലും വസ്ത്രത്തിനായാലും പാർപ്പിടത്തിനായാലും മറ്റു പല കാര്യങ്ങൾക്കുമൊക്കെ പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പണം അത്യാവശ്യമാണ്. പണം ഇല്ലാത്തവൻ്റെ ജീവിതം അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദാരിദ്ര്യത്തെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഏതൊരു മനുഷ്യനും അവൻ്റെ ആവശ്യത്തിനും അവൻ്റെ കുടുംബം നോക്കുവാൻ വേണ്ടിയിട്ടുമാണല്ലോ പണത്തിന് വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്നത്. നമുക്കറിയാം, ഇന്ന് ധാരാളം വീടുകളിലും, എല്ലാ വീടുകളും എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അധിക വീടുകളിലും ഒരാളെങ്കിലും ഇന്ന് ഗൾഫിലുണ്ടാകും. അത് എന്തിനാണ് ഗൾഫിൽ പോകുന്നത്? ദാരിദ്ര്യമില്ലാതെ, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാതെ, ആരുടെയും മുന്നിൽ തലകുനിക്കാതെ, കൈനീട്ടാതെ നല്ല ഐശ്വര്യമുള്ള ഒരു സന്തോഷമുള്ള ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഗൾഫിൽ പോകുന്നത്. എന്നാൽ ഇങ്ങനെ ഗൾഫിൽ പോകുന്ന ആളുകളുടെ കാര്യം ആലോചിക്കുമ്പോൾ അത് വല്ലാത്തൊരു സങ്കടമുള്ള കാര്യമാണ്. കാരണം അവരുടെ മാതാപിതാക്കളെയും ഭാര്യമക്കളെയും കുടുംബത്തെയും എല്ലാവരെയും വിട്ട് അവർ ഗൾഫിൽ പോകുന്നത് നല്ല യുവത്വമുള്ള സമയത്തായിരിക്കും, നല്ല ആരോഗ്യമുള്ള കാലത്തായിരിക്കും അവർ ഗൾഫിൽ പോകുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവരുടെ ഭാര്യമക്കളെയും മാതാപിതാക്കളെയും കുടുംബത്തെയുമൊക്കെ കാണാൻ വേണ്ടിയിട്ട്, അവർക്ക് നാട്ടിൽ വരാൻ വേണ്ടിയിട്ട് 3 വർഷം കൂടുമ്പോഴായിരിക്കും ധാരാളം ആളുകൾക്കും ലീവ് കിട്ടുന്നത്. എന്നാൽ ഗൾഫിലുള്ള ആളുകൾക്ക് ലീവ് കിട്ടുന്നത് 3 വർഷം കൂടുമ്പോഴായിരിക്കും, അതോ ധാരാളം ആളുകൾക്കും 3 മാസമായിരിക്കും അവർക്ക് ലീവ്. ചില ആളുകൾക്ക് 6 മാസം കിട്ടാറുണ്ട്. എന്നാലും അവരുടെ ഭാര്യമാരോടൊപ്പവും കുടുംബത്തോടൊപ്പവുമൊക്കെ ജീവിക്കാൻ വളരെ ചുരുക്കം സമയം മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. അവരുടെ ജീവിതത്തിലെ കൂടുതൽ സമയവും മറ്റ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുകയാണ് അവർ, അവരുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്. ഒരു ഗൾഫുകാരന് 3 വർഷത്തിലും 5 വർഷത്തിലുമൊക്കെ ഒരു 6 മാസം ലീവ് കിട്ടുകയാണെങ്കിൽ അവൻ്റെ ആയുസ്സുമായി കണക്ക് നോക്കുകയാണെങ്കിൽ എത്ര ദിവസം, എത്ര മാസം, എത്ര വർഷം അവൻ്റെ കുടുംബത്തോടൊപ്പവും അവൻ്റെ ഭാര്യ മക്കളോടൊപ്പവും അവനക്ക് ജീവിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് നിങ്ങൾക്ക് കണക്ക് കൂട്ടിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. വളരെ ചുരുക്കം എണ്ണം മാസവും വർഷവുമായിരിക്കും അവർ അവരുടെ ഭാര്യമാരോടൊപ്പം അവർ നാട്ടിൽ അവരുടെ കുടുംബത്തോടൊപ്പം കഴിഞ്ഞിട്ടുണ്ടാവുകയുള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവനും അവരുടെ കുടുംബം നോക്കുവാൻ വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട് അവർ മറ്റു രാജ്യങ്ങളിൽ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. സ്വന്തം ഭാര്യ മക്കളെയും മാതാപിതാക്കളെയും കുടുംബത്തെയും ഒക്കെ വിട്ട് വലിയ സങ്കടത്തോടു കൂടിയും വലിയ വിഷമത്തോടു കൂടിയും പണത്തിന് വേണ്ടിയിട്ട് അവരുടെ ആയുസിൻ്റെ മുക്കാൽ ഭാഗവും അവർ മറ്റു രാജ്യങ്ങളിൽ രാവും പകലുമില്ലാതെ ഉറക്കം പോലും ശരിക്കും കിട്ടാതെ വലിയ രീതിയിൽ കഷ്ടപ്പെടുകയാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഗൾഫുകാർക്ക് അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവർക്കോ ആർക്കെങ്കിലും ഒരു രോഗം വന്നാൽ പോലും അവരെ സഹായിക്കാൻ ആരും തന്നെ ഉണ്ടാകില്ല. അവരുടെ മക്കളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ പോലും ആരും സഹായിക്കില്ല. കാരണം അവർ ഗൾഫുകാരാണ്, അവർ പണക്കാരാണ് എന്നാണ് ആളുകളുടെ മനസ്സിലുണ്ടാകുക. അപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം പ്രവാസികളും എൻ്റെ അറിവിൽ തന്നെ ധാരാളം ആളുകളുണ്ട്, എൻ്റെ കുടുംബത്തിൽ തന്നെ ധാരാളം ആളുകളുണ്ട്. അവർ ഗൾഫിൽ പോകൽ തുടങ്ങിയിട്ട് വർഷങ്ങളാണ്. പക്ഷേ അവർ ഇപ്പോഴും സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് നേരിടുകയാണ്. കാരണം അവർ വീടെടുക്കുമ്പോഴും അവരുടെ മക്കളെ കല്യാണം കഴിച്ചയക്കുമ്പോഴും അവർ സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കുമ്പോഴുമൊക്കെ അവർ കടം വാങ്ങിയിട്ടായിരിക്കും അതൊക്കെ ചെയ്യുക. എന്നാൽ ഇവർക്ക് പിന്നീട് ഈ കടം വീട്ടാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുക. കാരണം അവർക്ക് മാസം കിട്ടുന്ന ശമ്പളം കൊണ്ട് അവരുടെ വീട്ടിലെ ചിലവ് കഴിയണം, അവരുടെ മക്കളുടെ പഠിപ്പ് നോക്കണം, രോഗങ്ങൾ വന്നാൽ അത് ചികിത്സിക്കണം, കുടുംബത്തിലെ മറ്റു മാമൂലുകൾ നോക്കണം. എല്ലാം കഴിഞ്ഞു വരുമ്പോൾ അവർക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ആ മാസ ശമ്പളം തികയാതെ വരുന്ന ഒരു അവസ്ഥയായിരിക്കും ധാരാളം ആളുകൾക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നീട് അവർക്കുണ്ടായ ആ കടം വീട്ടാൻ കഴിയാത്തൊരു അവസ്ഥയായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളും അതുപോലെ തന്നെ നാട്ടിലുള്ള ആളുകളും ഒരുപാട് ആളുകളുണ്ട്. മറ്റുള്ളവരോട് സഹായം പോലും ചോദിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ സാമ്പത്തികമായിട്ടൊന്നുമില്ലാതെ വലിയ കടക്കണിയിൽ കുടുങ്ങിയിട്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിതം തന്നെ മടുത്തുകൊണ്ട് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വലിയ കടക്കെണിയിൽപ്പെട്ട് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ജോലിയില്ലാതെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവർക്കൊക്കെ അതിനൊക്കെയും പരിഹാരമാർഗം പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. പരിശുദ്ധ ഇസ്ലാമിൽ പരിഹാരമാർഗം ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെയില്ല.
ദുനിയാവിലെ എന്ത് കാര്യത്തിനും പരിശുദ്ധ ഇസ്ലാമിൽ പരിഹാരമാർഗമുണ്ട്. ആ പരിഹാരമാർഗം തേടിപ്പോവുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ്. ഈ സൂറത്ത് ഓതിയാൽ നമ്മുടെ ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കടങ്ങൾ ഉള്ളവരാണെങ്കിൽ ആ കടങ്ങൾ അവർക്ക് വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകും. ജോലിയില്ലാത്തവരാണെങ്കിൽ അവർക്ക് നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കും. ബിസിനസ്സിൽ തകർച്ചയുള്ളവരാണെങ്കിൽ അവരുടെ ബിസിനസ്സിൽ ബറക്കത്തുണ്ടാകുകയും അവരുടെ ബിസിനസ് നല്ല ഉയർച്ചയിലാവുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന, നമുക്ക് പറഞ്ഞു തന്ന ആ സൂറത്ത് ഇതാണ്, സൂറത്തുൽ ഇൻഷിറാഹ്. അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സൂറത്തിനെ കുറിച്ച് പറയുന്നു, നമ്മുടെ പല ഹലാലായ മാർഗങ്ങളും നമുക്ക് എളുപ്പമാകാൻ ഈ സൂറത്ത് നമ്മെ സഹായിക്കുന്നു എന്ന്. അതായത് ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് ഒരു ടെൻഷനും അവരുടെ ജീവിതത്തിലുണ്ടാകില്ല. മാനസികമായിട്ടുള്ള ഒരു ടെൻഷനോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ സന്തോഷവും സമാധാനവും കെടുത്തുന്ന ഒന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദാരിദ്ര്യം, പണമില്ലാത്ത ബുദ്ധിമുട്ട്. അപ്പോൾ ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവായി ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ പണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാകുക. ഈ സൂറത്ത് നിങ്ങൾ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ ഓതിയതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം അനുഗ്രഹങ്ങൾ അവൻ്റെ അടിമകൾക്ക് ചൊരിഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു നിങ്ങൾക്ക് ഹാസിലാക്കി തരും. മാത്രമല്ല, ഈ സൂറത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു പ്രാവശ്യം പതിവാക്കിയാൽ അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. അവരുടെ ജീവിതത്തിൽ ധാരാളം പണം അവർക്കുണ്ടാകും. അത് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നല്ല ഒരു ശമ്പളമുള്ള ജോലി ലഭിച്ചിട്ടോ, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് അവസരങ്ങൾ ലഭിച്ചിട്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നല്ല ഹലാലായ മാർഗങ്ങളിലൂടെയോ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം പണം നൽകും. സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് എല്ലാവരും ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ തന്നെ ഈ സൂറത്ത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ സൂറത്ത് ധാരാളം ഓതുന്നതാണ് ഏറ്റവും നല്ലത്. ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.